കാരണവർ വധക്കേസ് പ്രതി ഷെറിന്റെ ജയിൽ മോചനം വൈകും. മന്ത്രിസഭാ യോഗ തീരുമാനം നടപ്പിലാക്കുന്നതിന് അനുമതി തേടി ഗവർണർക്ക് നൽകിയ ഫയലിൽ രാജ്ഭവൻ തുടർ നടപടികൾ എടുത്തില്ല. ഷെറിന്റെ മോചന കാര്യത്തിൽ അനാവശ്യ തിടുക്കം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്ന വിലയിരുത്തൽ രാജ്ഭവനുണ്ട് താനും. ആദിൽ പാലോട് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആദിൽ പാലോട്, ഷെറിന്റെ കാര്യത്തിൽ രാജ്ഭവന് ചില സംശയമുണ്ട്. എന്നാൽ സംസ്ഥാന സർക്കാരിലെ തന്നെ ചില ഉന്നതർ, പ്രത്യേകിച്ച് ജയിൽ വകുപ്പിലെയും ഒക്കെ ഉന്നതർ ഇടപെട്ടാണ് ഷെറിന്റെ മോചനം വേഗത്തിൽ സാധ്യമാക്കിയതെന്നുള്ളതാണ് ആരോപണം. രാജ്ഭവൻ അത്ര ബോധ്യപ്പെട്ടിട്ടില്ല അല്ലേ?
ഡോക്ടർ അരുൺ, സർക്കാരും രാജ്ഭവനും തമ്മിൽ മുൻപില്ലാത്ത വിധം ഒരു സൗഹൃദമുണ്ട്. അത് തൽക്കാലം കാരണവർ കേസിലെ ഷെറിന്റെ മോചനവുമായി ബന്ധപ്പെട്ട് ഒരു നിർബന്ധ ബുദ്ധി കാണിച്ച് തകർക്കേണ്ട എന്ന വിലയിരുത്തൽ എന്നൊരു ആലോചന സർക്കാരിലുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സാധാരണഗതിയിൽ സർക്കാർ ഫയൽ നൽകി ഒരു മാസം കഴിഞ്ഞു, മന്ത്രിസഭാ തീരുമാനമാണ്. ഷെറിന്റെ മോചനം സാധ്യമാകണമെങ്കിൽ ഗവർണറുടെ അനുമതി, അംഗീകാരം ആ ഫയലിന്മേൽ വേണം. പക്ഷേ ആ ഫയൽ തൊടാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. 1.5 മാസം ആകുന്നുണ്ട് മന്ത്രിസഭ തീരുമാനിച്ച് ഷെറിന്റെ മോചനത്തിന് തീരുമാനമെടുത്തിട്ട്. പക്ഷേ ഒരു മാസത്തിലേറെയായി രാജ്ഭവനിലുള്ള ഫയലിൽ ഗവർണർ തൊട്ടിട്ടുകൂടിയില്ല എന്നതാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഷെറിന്റെ മോചനം വൈകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇതിൽ പ്രധാനമായും രാജ്ഭവന് സർക്കാർ ഈ മോചന കാര്യത്തിൽ അല്പം ധൃതി കാണിച്ചോ എന്നൊരു വിലയിരുത്തൽ രാജ്ഭവന്റെ ഭാഗത്തുനിന്നുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ മാസം 24-ാം തീയതി കണ്ണൂർ ജയിലിൽ നൈജീരിയൻ യുവതിയെ ആക്രമിച്ച പശ്ചാത്തലത്തിൽ ഒരു കേസ് കൂടി ഷെറിനെതിരെ രജിസ്റ്റർ ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് തൽക്കാലം ഉടനടി ഒരു തീരുമാനത്തിലേക്ക് പോകേണ്ടതില്ല എന്ന നിലപാടിലേക്ക് രാജ്ഭവൻ എത്തുന്നത്. മാത്രമല്ല, മന്ത്രിസഭാ തീരുമാനം നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് രണ്ടാമതൊരു കുറിപ്പ് കൂടി അല്ലെങ്കിൽ മന്ത്രിമാർ ചെന്ന് കാണുന്ന സ്ഥിതിയോ ഒന്നും ഉണ്ടായിട്ടില്ല. ഏതായാലും ഷെറിന്റെ മോചനം മന്ത്രിസഭ തീരുമാനിച്ചതിന് പിന്നാലെ വലിയ തോതിൽ വിമർശനമുണ്ടായിരുന്നു. ചില മന്ത്രിമാരുടെ ഇടപെടൽ, പ്രത്യേക താല്പര്യം ഇക്കാര്യത്തിലുണ്ട് എന്നൊക്കെ തരത്തിലുള്ള പല വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ ആ മോചനം സാധ്യമാകുന്നില്ല എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. 1.5 മാസമായി തീരുമാനമെടുത്തിട്ടും ഗവർണർ ആ ഫയൽ തൊടാൻ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് നിലവിൽ ഷെറിന്റെ മോചനം വൈകുമെന്നതിലേക്ക് തന്നെ സൂചനകൾ പോകുന്നത്. അരുൺ.
ഓക്കെ, ഷെറിന്റെ കാര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായ ചില അമിതമായിട്ടുള്ള തിടുക്കവും താല്പര്യവും എന്തായാലും രാജ്ഭവന് ബോധ്യമായിട്ടുണ്ട്. അതത്ര എളുപ്പത്തിൽ ഇനി ആ ഫയലിൽ നീങ്ങാനുള്ള സാധ്യതയുമില്ല.